ഇന്നലെ ഞാൻ രാവിലെ ഒരാവശ്യത്തിനായിട്ട് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ പോയി. അവിടെ ഞാൻ കണ്ടത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ നീണ്ട നിരയാണ്. ഞാൻ അവരോട് ചോദിച്ചു, ഒരു മാസം എത്ര രൂപ നിങ്ങൾ നാട്ടിലേക്ക് അയക്കുമെന്ന്. അവർ പറഞ്ഞു 10,000-നും 20,000 രൂപയ്ക്കും ഇടയ്ക്ക് അവർക്ക് അയക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ എല്ലാ തൊഴിലിനും അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് നാം ആശ്രയിക്കുന്നത്. കേരളത്തിൽ 20 ലക്ഷത്തിലധികം പേർ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൽ തൊഴിലില്ലായ്മയുടെ കാരണം തൊഴിലില്ലാഞ്ഞിട്ടാണോ അതോ തൊഴിൽ ചെയ്യാൻ വയ്യാഞ്ഞിട്ടാണോ? 20 ലക്ഷം പേർക്ക് പകരം ഇത്രയും തൊഴിൽ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ തന്നെ ഇതിനെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഉയരുമോ താഴുമോ?